Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School.
ഒരു വാഹനത്തിന് ഒന്നിലധികം ആർസി ബുക്കുകൾ ലഭിച്ചതിന്റെ ആശങ്കയിലാണ് അവണൂരിലെ വാഹന ഉടമ. അവണൂർ വെളപ്പായ സ്വദേശിയും ബൊലേറോ ജീപ്പ് ഉടമയുമായ തോമസ് പുത്തിരിക്കാണ് തന്റെ വാഹനത്തിന് രണ്ട് ആർസി ബുക്കുകൾ ലഭിച്ചത്.
മറ്റൊരാളിൽ നിന്നും വാങ്ങിയ ബൊലേറോ ജീപ്പിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിനായി ആർടി ഓഫീസിൽ അപേക്ഷ നൽകിയ തോമസിന് ഒരു മാസത്തിനിടെ രണ്ട് ആർസി ബുക്കുകൾ ലഭിക്കുകയായിരുന്നു. പൊതുപ്രവർത്തകൻ കൂടിയായ തോമസ് സംഭവത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഒരു വാഹനത്തിന് ഒന്നിലധികം ആർസി ബുക്കുകൾ ലഭിക്കുന്നത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്നും ഇത്തരത്തിൽ ഒന്നിലധികം ആർസി ബുക്കുകൾ ലഭിക്കുന്നത് വലിയ രീതിയിലുള്ള ദുരുപയോഗത്തിന് വഴിവെക്കുമെന്നും തോമസ് ആരോപിച്ചു. വിഷയത്തിൽ ഗതാഗത വകുപ്പ് സമഗ്ര അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാസം ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ആർസി ചേഞ്ച് ചെയ്യാൻ. ചേഞ്ച് ചെയ്ത് വന്നപ്പോൾ എനിക്ക് 25/6/2024-ന് ഒരു ആർസി അനുവദിക്കുകയും അത് 2 ദിവസത്തിനുള്ളിൽ പോസ്റ്റിൽ വരികയും ചെയ്തു. അത് കഴിഞ്ഞ് 29-ാം തീയതി, ഓഗസ്റ്റ് മാസം 29-ാം തീയതി വീണ്ടും ഒരു മെസ്സേജ് വന്നു. അത് കഴിഞ്ഞ് 31-ാം തീയതി ഞാൻ വീണ്ടും കൈപ്പറ്റി. മറ്റേ അപ്പോൾ പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് ആർസി ബുക്കാണെന്ന് അറിയുന്നത്. ഒരു വണ്ടിക്ക് രണ്ട് ആർസി ബുക്ക് അനുവദിക്കുന്നത് തെറ്റായ തീരുമാനമാണെന്നും ഇത് പലർക്കും അയച്ചിട്ടുണ്ടാവാമെന്നും അയച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദുരുപയോഗം ചെയ്തിട്ടുണ്ടാകും എന്ന് ഉറപ്പുള്ളതാണ്. എന്നാൽ ഈ ഉദ്യോഗസ്ഥനെതിരെ ഗതാഗത മന്ത്രി നടപടി സ്വീകരിക്കണമെന്നും തുടരന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെടുകയാണ്.
News bureau, വടക്കാഞ്ചേരി.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.